സ്റ്റാൻലി സാർ, ഇതാ ആഗോള കത്തോലിക്ക സഭയ്ക്ക് പുതിയ ഇടയൻ വന്നിരിക്കുന്നു. റോബർട്ട് പ്രവോസ്റ്റോ റോബർട്ട് ഫ്രാൻസിസ് പ്രവോസ്റ്റോ ലിയോ പതിനാലാമൻ അമേരിക്കയിൽ നിന്നുള്ള ആദ്യത്തെ മാർപ്പാപ്പ. അപ്പോൾ ഒരുപാട് പ്രതീക്ഷയിലാണ് വിശ്വാസ സമൂഹം. ഒപ്പം നമുക്കറിയാം, അന്തരിച്ച നമ്മുടെ ഫ്രാൻസിസ് മാർപ്പാപ്പ ഉണ്ടാക്കി വെച്ച ഒരു ഇമ്പാക്റ്റ് ഉണ്ട് വിശ്വാസ സമൂഹത്തിനിടയിലൊക്കെ. അദ്ദേഹം ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ ചെയ്തുകൊണ്ടാണ് ഈ ലോകത്ത് നിന്നും മടങ്ങിയത്. അദ്ദേഹത്തിന്റെ ഒരു ഒരു തൊട്ടടുത്ത ആൾ എന്നുള്ള രീതിയിൽ നമ്മുടെ റോബർട്ട് ഫ്രാൻസിസ് പ്രൊവോസ്റ്റ് വരുമ്പോൾ വിശ്വാസ സമൂഹത്തിലേക്ക് അദ്ദേഹം ഉണ്ടാക്കിയേക്കാവുന്ന ഒരു സ്വാധീനം എന്താണ്?
അതായത് ഞാൻ ആദ്യം പുതിയ മാർപ്പാപ്പായ്ക്ക് എല്ലാ പ്രാർത്ഥനകളും ബെസ്റ്റ് വിഷസ്, അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ സഫലമാകാൻ പ്രാർത്ഥിക്കുന്നു. പുതിയൊരു പാപ്പയെ നൽകിയതിൽ ദൈവത്തിന് നന്ദി പറയുന്നു. കാരണം ഇതിനു മുമ്പ് ഇരുന്ന പാപ്പ ഫ്രാൻസിസ് പാപ്പയാണ്. അതിനു മുമ്പ് ബെനഡിക്ട് പാപ്പയായിരുന്നു. ബെനഡിക്ട് പാപ്പയിൽ നിന്നും വ്യത്യസ്തമായിട്ട് കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായിട്ട് ഫ്രാൻസിസ് പാപ്പ ഒത്തിരി വ്യത്യാസമായ കാര്യങ്ങൾ ചെയ്തു. അത് ഞങ്ങളെപ്പോലെ ട്രഡീഷണൽ ക്രിസ്ത്യാനിക്ക്, പാരമ്പര്യ ക്രിസ്ത്യാനിക്ക് ഒത്തിരി വേദന ഉളവാക്കിയ കാര്യങ്ങളുണ്ടായിരുന്നു. മാർപ്പാപ്പയോടുള്ള ബഹുമാനം ഉണ്ടായിരുന്നുകൊണ്ട് നമ്മൾ അതിനെ കൂടുതലായിട്ടങ്ങ് എതിർത്തില്ല എന്നുള്ളതേ ഉള്ളൂ. പക്ഷെ വിശ്വാസികൾക്ക് ഇപ്പം ലിബറൽസ്, സ്വവർഗഭോഗികള്, കമ്മ്യൂണിസ്റ്റുകള്, ജിഹാദികള്, വിശ്വാസവിരുദ്ധമായിട്ടുള്ള ആൾക്കാര്, അങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ അംഗീകരിക്കുകയും പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യുന്നതിൽ ഞങ്ങൾക്കൊക്കെ ഒത്തിരി മാനസികമായ ബുദ്ധിമുട്ടും സങ്കടവും ഉണ്ടായിരുന്നു. അതിൽ നിന്നും മാറി അദ്ദേഹത്തെ ദൈവം എടുത്തു. അദ്ദേഹത്തെ നമ്മൾ വിധിക്കുന്നില്ല, ദൈവം വിധിക്കട്ടെ. ആ അപ്പം പുതിയ മാർപ്പാപ്പ വരുമ്പം ഞങ്ങൾക്ക് ഒത്തിരി പ്രതീക്ഷകളാണുള്ളത്. പരമ്പരാഗത വിശ്വാസികളായിട്ടുള്ള ക്രിസ്ത്യാനികൾക്ക് ഒത്തിരി പ്രതീക്ഷകളാണ്, പ്രാർത്ഥനകളാണുള്ളത്. കാരണം ഞങ്ങളുടെ കോർ ഫെയ്ത്ത് ഡിഫെൻഡ് ചെയ്യുന്ന ആളായിരിക്കണം മാർപ്പാപ്പ എന്നുള്ള ഒരു ആവശ്യം ഞങ്ങൾ ദൈവ തിരുമുമ്പാകെ വെച്ചിട്ടുണ്ട്. ഞങ്ങളുടെ കോർ ഫെയ്ത്ത്, വിശ്വാസം സംരക്ഷിക്കപ്പെടണം. മാർപ്പാപ്പ ഒരു ഇടയൻ എന്ന നിലയിൽ, ഇടയന്മാരുടെ ഇടയൻ എന്നുള്ള നിലയിൽ, ഒരു സൂപ്പർ ഇടയൻ എന്നുള്ള നിലയിൽ സഭയെയും വിശ്വാസത്തെയും സഭാ മക്കളെയും സംരക്ഷിക്കും. നേരത്തെ ഇരുന്ന മാർപ്പാപ്പായുടെ സുഹൃത്തുക്കളെ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. കാരണം ഞങ്ങൾ കമ്മ്യൂണിസ്റ്റിനെയോ ജിഹാദിയെയോ ലിബറൽസിനെയോ ഒന്നും ഇവിടുത്തെ പരമ്പരാഗത വിശ്വാസികൾ അംഗീകരിക്കുന്നില്ല. യഥാർത്ഥത്തിൽ കത്തോലിക്കാ സഭയെ സംബന്ധിച്ചിടത്തോളം സഹോദര സഭകൾ ഉണ്ട്. ഈസ്റ്റേൺ ചർച്ചസ്, ഓർത്തഡോക്സ്, യാക്കോബായ, കെനായ, സി എസ് ഐ, അങ്ങനെ അനേകം സഭകളുണ്ട്, എപ്പിസ്കോപ്പൽ സഭകളുണ്ട്. ആ എപ്പിസ്കോപ്പൽ സഭകളെയാണ് സഹോദരന്മാരായിട്ട് കാണുകയും അവരെ സംരക്ഷിക്കുകയും ചെയ്യാനുള്ള ചുമതല കൂടെ ലീഡിംഗ് ചർച്ച് എന്നുള്ള നിലയിൽ കത്തോലിക്കാ സഭയ്ക്കുണ്ട്. ഈ ഈ വക കാര്യങ്ങളൊക്കെ കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായിട്ട് കാര്യമായ പുരോഗതി ഒന്നും ഉണ്ടായില്ല, അതൊന്നും നടന്നില്ല. പകരം ഈ ക്രിസ്ത്യാനികളെ കൂട്ടക്കൊല ചെയ്യുന്നതിൽ നേതൃത്വം വഹിച്ച ജിഹാദികള്, കമ്മ്യൂണിസ്റ്റുകള്, ലിബറൽസ്, ഇവരെയൊക്കെയാണ് അംഗീകരിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അത് ഞങ്ങൾക്ക് ഒരു ലോങ് ടേമിൽ വലിയൊരു ദുഃഖമുണ്ടാക്കി, അപമാനമുണ്ടാക്കി. അതിൽ നിന്നെല്ലാം ദൈവം ഞങ്ങളെ മോചിപ്പിച്ചിരിക്കുന്നു. ഞങ്ങൾക്കൊരു പുതിയ ഇടയനെ കിട്ടിയിരിക്കുന്നു. അപ്പൊ അദ്ദേഹം ആ വിശ്വാസികളുടെ മനസ്സറിഞ്ഞ്, ദൈവത്തിന്റെ മനസ്സറിഞ്ഞ് സഭയെ മുന്നോട്ട് നയിക്കുമെന്നുള്ളതാണ് ഞങ്ങളുടെ എല്ലാം പ്രാർത്ഥനയും പ്രതീക്ഷയും ആവശ്യവും. അതിൽ ഞങ്ങൾക്ക് പുതിയ പാപ്പ വന്നതിൽ വലിയ സന്തോഷമുണ്ട്. അദ്ദേഹത്തിന് എല്ലാ ഭാവുകങ്ങളും നേരുന്നു. അതുപോലെ രാഷ്ട്രീയപരമായിട്ടും ആ രാഷ്ട്രങ്ങളെ ഗൈഡ് ചെയ്യേണ്ട ചുമതല, രാഷ്ട്രങ്ങളെ ഭരിക്കുകയല്ല, രാഷ്ട്രങ്ങളെ ധാർമ്മികമായിട്ട് ഗൈഡ് ചെയ്യേണ്ട ചുമതല മാർപ്പാപ്പായ്ക്കുണ്ട്. കാരണം ഒരു ധാർമ്മികമായിട്ട് ഏതെങ്കിലും ഒരു രാജ്യം അധപ്പതിച്ചാൽ അത് തെറ്റാണെന്ന് ചൂണ്ടിക്കാണിക്കും. ഇപ്പൊ അബോർഷന്റെ കാര്യത്തിലാണേലും സ്വവർഗഭോഗികൾക്ക് ഫാമിലി സ്റ്റാറ്റസ് കൊടുക്കുന്ന കാര്യത്തിലാണേലും അങ്ങനെ അനേക കാര്യങ്ങളിൽ പല രാഷ്ട്രങ്ങളും എടുക്കുന്ന തീരുമാനങ്ങൾ ദൈവത്തിന് എതിരാണ്, മനുഷ്യവിരുദ്ധമാണ്, ധാർമ്മികതയ്ക്ക് വിരുദ്ധമാണ്. അപ്പൊ ആ രാജ്യങ്ങളോട് ഇത് ധൈര്യമായിട്ട് പറയാൻ, നിങ്ങൾ ഇത് ചെയ്യരുത്, ദൈവത്തിന് വിരുദ്ധമായിട്ടും മനുഷ്യവിരുദ്ധമായിട്ടും ബൈബിളിന് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യരുതെന്ന് പറയേണ്ട ചുമതല സഭയ്ക്കും മാർപ്പാപ്പായ്ക്കും ഉണ്ട്. കഴിഞ്ഞ പതിമൂന്ന് വർഷമായിട്ട് അങ്ങനെ ഒരു കാര്യം നടന്നില്ല. എന്ന് മാത്രമല്ല, വലതുപക്ഷമായിട്ടുള്ള ഗവൺമെന്റുകളെ സൂത്രത്തിൽ അധിക്ഷേപിക്കുക, വലതുപക്ഷ ഗവൺമെന്റുകളെ മോശമായിട്ട് ചിത്രീകരിക്കുക, അങ്ങനെയൊക്കെയുള്ള ചെറുകിട കലാപരിപാടികളും കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് നടന്നു. ഇപ്പൊ ഇനി വരുമ്പോ മാർപ്പാപ്പ ഉടനടി ചാർജ് എടുക്കുകയാണ്. അപ്പൊ അദ്ദേഹം ആ കാര്യത്തിൽ ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇവിടെ ഇന്ത്യയിൽ സിറ്റി നക്സലും നക്സലുമായിരുന്ന സ്റ്റാൻസാമിയെയാണ് ഇവിടുത്തെ സഭകളും ആൾക്കാരും വലിയ ഒരു ഐക്കണായിട്ട് പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരുന്നത്. ഇനി അത് നടക്കുകയില്ല, ഇനി ആ പരിപാടി നടക്കത്തില്ല. ഇപ്പൊ ഇപ്പൊ പുതിയതായിട്ട് ഇപ്പൊ ഇവിടെ പഹൽഗാം അറ്റാക്കിൽ ഒരു ക്രിസ്ത്യാനി നതാനിയേൽ എന്ന് പറയുന്ന ഒരു ക്രിസ്ത്യാനി കൊല്ലപ്പെട്ടു. അതുപോലെ പാകിസ്ഥാന്റെ ഈയിടത്തെ അറ്റാക്കിൽ രണ്ട് കുട്ടികൾ, ക്രിസ്ത്യൻ കുട്ടികൾ ഇവിടെ കാശ്മീരിൽ കൊല്ലപ്പെട്ടു. ഈ നഥാനിയേൽ എന്ന് പറയുന്ന ഇന്ത്യക്കാരൻ പഹൽഗാം ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതിന് പ്രത്യേകത, മതം ചോദിച്ച് അവനോട് കലിമ ചൊല്ലാൻ പറഞ്ഞു, അവൻ ചൊല്ലിയില്ല. ആ അവന്റെ അവനെ ദേഹപരിശോധന നടത്തി മുസ്ലിം അല്ലെന്ന് ബോധ്യപ്പെട്ടിട്ടാണ് പാകിസ്ഥാൻ ജിഹാദികളും ഇന്ത്യ അലയൻസ് ജിഹാദികളും കൂടെ അവനെ കൊല്ലുന്നത്, നഥാനിയേലിനെ കൊല്ലുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെ മരിച്ച ലിബിയയിലും ആഫ്രിക്കയിലും മരിച്ച ആൾക്കാരെയൊക്കെ പുണ്യവാന്മാരായിട്ട് സഭ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പൊ പുതിയ മാർപ്പാപ്പയെ സംബന്ധിച്ചിടത്തോളം ഈ കേരള ഇന്ത്യയിലെ സി ബി സി ഐയും കൂടെ ചേർന്ന് ഈ നഥാനിയേലിനെ ഉടനടി പുണ്യവാളനായിട്ട് പ്രഖ്യാപിക്കണമെന്ന് വിനീതമായിട്ട് ആവശ്യപ്പെടുകയാണ്. കാരണം ഒരു ഡിസ്ക്രിമിനേഷൻ ഉണ്ടാകാൻ പാടില്ല. വിശ്വാസത്തിന് വേണ്ടി വെള്ളക്കാരൻ മരിക്കുമ്പോൾ മാത്രമല്ല പുണ്യവാനാകുന്നത്, വിശ്വാസത്തിന് വേണ്ടി ഇന്ത്യക്കാരൻ മരിച്ചാലും അവന് പുണ്യവാന്റെ സ്റ്റാറ്റസ് കിട്ടണം. അത് അതിനുള്ള അങ്ങനെയുള്ള നടപടിക്രമങ്ങളിലേക്ക് പുതിയ പാപ്പ അനുഭാവപൂർവ്വം കടക്കുമെന്നാണ് കരുതുന്നത്. വെള്ളക്കാരൻ മാത്രമല്ല വിശ്വാസപരമായ ജീവിതം നയിക്കുന്നത്, ഈ ഏഷ്യയിൽ നിന്നുള്ള ക്രിസ്ത്യാനികളും ഇന്ത്യയിൽ നിന്നുള്ള ക്രിസ്ത്യാനികളും ഉണ്ട്, വിശ്വാസം സംരക്ഷിക്കുന്നവരുണ്ട്. അപ്പൊ വിശ്വാസം സംരക്ഷിക്കുന്നവർക്ക് സത്യസന്ധമായ ഒരു പ്രൊട്ടക്ഷൻ സഭയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകണമെന്നുള്ള ഒരു ആവശ്യമുണ്ട്. പുതിയ മാർപ്പാപ്പ അത് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. പഴയ മാർപ്പാപ്പായ്ക്ക് സംഭവിച്ച തെറ്റുകൾ അത് പുതിയ മാർപ്പാപ്പ തിരുത്തും. പഴയ മാർപ്പാപ്പയുടെ പ്രവർത്തനങ്ങളാൽ ദുഃഖിതരായിരിക്കുന്ന പരമ്പരാഗത ക്രിസ്ത്യാനികളെ ആശ്വസിപ്പിക്കുകയും അവരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുകയും ചെയ്യുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ നമ്മൾ വിനീതമായിട്ട് ആവശ്യപ്പെടുന്നു. കാരണം സഭയെ നയിക്കുന്നത് പരിശുദ്ധാത്മാവാണ് നമ്മുടെ വിശ്വാസം അനുസരിച്ച്. അതുകൊണ്ട് റോമിനും സഭാ അധികാരികൾക്കും ഇടയന്മാർക്കും ഒരു നല്ല ബുദ്ധി തോന്നിയിട്ട് കൃത്യമായി ഈ കഴിഞ്ഞ പന്ത്രണ്ട് വർഷം സംഭവിച്ച അപജയങ്ങൾ തിരുത്തിയിട്ട് സഭാ വിശ്വാസത്തിലേക്ക്, കോർ ഫെയ്ത്തിലേക്ക് തിരിച്ചു വരുമെന്നും അത് അപ്ഹോൾഡ് ചെയ്യുമെന്നുമാണ് നമ്മുടെ ഒരു പ്രാർത്ഥന. കാരണം ഇതെല്ലാം സഭയുടെ ഒരു രാഷ്ട്രമല്ല, സഭയുടെ കാര്യമായതുകൊണ്ട് ഒരു പ്രാർത്ഥനയാണ്. അതുപോലെ വത്തിക്കാൻ എന്ന് പറയുന്നത് ഒരു രാജ്യമാണ്. ആ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അവർ സെലക്റ്റീവ് ആയിരിക്കണം. കാരണം സന്യാസത്തെ അംഗീകരിക്കുന്നവരെയാണ് വത്തിക്കാൻ അംഗീകരിക്കേണ്ടത്. സന്യാസത്തെ എതിർക്കുന്നവരെ വത്തിക്കാൻ എതിർത്തേ പറ്റത്തുള്ളൂ. അച്ഛൻ, കന്യാസ്ത്രീ, അങ്ങനെ സന്യാ മെത്രാൻ, അങ്ങനെ സന്യാസത്തെ എതിർക്കുന്നവരാണ്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് പറയുകയാണ്, ഇന്ത്യയിലെ പ്രതിപക്ഷം ഇന്ത്യ അലയൻസ്, അവർ സന്യാസത്തെ എതിർക്കുന്നവരാണ്, സന്യാസത്തെ അംഗീകരിക്കുന്നില്ല. അതുപോലെ ലോകത്ത് സന്യാസത്തെ അംഗീകരിക്കാത്ത ലിബറൽ രാജ്യങ്ങളുണ്ട്, കാനഡയൊക്കെ പോലത്തെ ലിബറൽ രാജ്യങ്ങളുണ്ട്. അപ്പൊ ഈ സന്യാസത്തെ അംഗീകരിക്കാത്തവരെ ഒരു കാരണവശാലും റോമോ മാർപ്പാപ്പയോ അംഗീകരിക്കാൻ പാടില്ല. സന്യാസത്തെ അംഗീകരിക്കുന്ന ഗവൺമെന്റ് ഓഫ് ഇന്ത്യയെ പോലുള്ള സന്യാസത്തെ ബഹുമാനിക്കുന്ന ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങളെയാണ് വത്തിക്കാൻ ചേർത്ത് നിർത്തേണ്ടത്. അപ്പൊ ആ രീതിയിലുള്ള നടപടികളിലേക്ക് വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു, അങ്ങനെ പ്രതീക്ഷിക്കുന്നു. Praise the Lord Yeshu. അതായത് ഒരു പുതിയ യുഗത്തിലേക്ക് ഒരു ന്യൂജൻ ജനറേഷനെ നയിക്കാനുള്ള പാപ്പയാണ് വന്നിരിക്കുന്നത്. അമേരിക്ക എന്ന് വരുന്നതിന്റെ ആ ആ രാജ്യത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ടെക്നോളജിയും എല്ലാ പുരോഗതിയും എല്ലാ തിന്മകളും ഉള്ള രാജ്യമാണ് അമേരിക്ക. അപ്പം പുതിയ പാപ്പയെ സംബന്ധിച്ചിടത്തോളം ആ തിന്മകളെ എതിർക്കാനും നന്മയെ സ്വീകരിക്കാനുമുള്ള ഒരറിവും എക്സ്പീരിയൻസും അദ്ദേഹത്തിനുണ്ട്. മാത്രമല്ല, ആ ഇറ്റാലിക്ക് പുറത്തു നിന്നുള്ള ഒരു പാപ്പ എന്ന് പറയുമ്പോൾ കൂടുതൽ കുറച്ചുകൂടെ ഇംഗ്ലീഷ് സംസാരിക്കുന്ന പാപ്പ, വിശ്വാസികൾ കൂടുതൽ സംസാരിക്കുന്ന ഭാഷ ഇംഗ്ലീഷാണ്. അപ്പോൾ കുറച്ചുകൂടി അദ്ദേഹത്തിന് ബെറ്റർ ആയിട്ട് ഇംഗ്ലീഷ് സംസാരിക്കുന്ന ആടുകളുമായിട്ട്, കുഞ്ഞാടുകളുമായിട്ട് കൺവേർട്ട് ചെയ്യാൻ, ഒരു കൺവേഴ്സ് ചെയ്യാൻ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് സംസാരിക്കാനുള്ള ഒരു അവസരം കിട്ടും. വിശ്വാസികൾക്കാണേലും പാപ്പായ്ക്ക് മനസ്സിലാകാവുന്ന ഭാഷയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു വലിയ പ്രതീക്ഷയാണ്. കാരണം അമേരിക്കയിൽ നിന്ന് ഒരു പാപ്പ വരുന്നു എന്നുള്ളതിനെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക ഒരു ക്രിസ്ത്യൻ രാജ്യമാണ്. മാത്രമല്ല അവിടുത്തെ vice president J D Vance കത്തോലിക്കനാണ്, ഇന്ത്യയുടെ മരുമകനുമാണ് അദ്ദേഹം. അപ്പോൾ ഒരു വലിയ പ്രതീക്ഷ അമേരിക്കയിൽ നിന്നുള്ള പാപ്പയിൽ ലോക ജനത മുന്നോട്ട് വെക്കുന്നുണ്ട്. കാരണം വത്തിക്കാൻ അമേരിക്കയുടെ പിന്തുണയും തീർച്ചയായിട്ടും ഉണ്ട്, കത്തോലിക്ക സമൂഹത്തിന്റെ പിന്തുണയും കിട്ടുന്നുണ്ട്. നേരത്തെ അതൊന്നും അല്ലായിരുന്നു കഥ. അപ്പോൾ ഇപ്പം വന്നിരിക്കുന്ന പാപ്പ എല്ലാവർക്കും ഒരു ആത്മസംതൃപ്തി നൽകുന്നുണ്ട്. ഒരു അദ്ദേഹം ഭക്തിയുടെ മാർഗത്തിൽ അദ്ദേഹത്തിന് അഗസ്തീനിയൻ സഭയിലുമൊക്കെ നയിച്ച് പരിചയമുണ്ട്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തെ എല്ലാവരും സ്വാഗതം ചെയ്യുന്നു, പ്രാർത്ഥനയോടെ സ്വാഗതം ചെയ്യുന്നു, അദ്ദേഹത്തിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു എന്നുള്ളതാണ്. കാരണം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം സന്യാസ സഭകളെ അംഗീകരിക്കുന്ന, സന്യാസത്തെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു പാപ്പയാണ്, ആ സന്യാസ സഭകളെ നയിച്ച പാപ്പയാണ്. തീർച്ചയായിട്ടും സന്യാസികളുടെ രാജ്യമാണ് ഇന്ത്യ, രാജർഷികളുടെ രാജ്യമാണ് ഇന്ത്യ. അപ്പോൾ അതുകൊണ്ട് ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടെ കോടിയലാകാനാണ്, റോമും പാപ്പയും കുറച്ചുകൂടെ കോടിയലാകാനാണ് സാധ്യത. അങ്ങനെ തന്നെ വരട്ടെ എന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യും.
യെസ്, എന്തായാലും സ്റ്റാൻലി സാർ പറഞ്ഞതുപോലെ പുതിയ പാപ്പ വിശ്വാസ സമൂഹത്തെ കൂടുതൽ ചേർത്ത് പിടിക്കുന്ന ഒരു ഇടയനാവട്ടെ. ഒപ്പം വിശ്വാസികൾക്ക് മുറിവേൽക്കാത്ത രീതിയിൽ ലോകത്തെ കൂടി ചേർത്ത് പിടിക്കാൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. വ്യക്തമാണ്. Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.